CPM നിയന്ത്രണത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇല്ലാത്ത ആളുകളുടെ പേരിൽ വായ്പയെടുത്ത് 4.76 കോടിയുടെ തട്ടിപ്പ്. ബാങ്ക് സെക്രട്ടറിയായ CPM പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി CPM നേതൃത്വം. കാസർഗോഡാണ് സംഭവം. കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നാണ് ബാങ്ക് സെക്രട്ടറിയായ കെ രതീശൻ ഇല്ലാത്ത ആളുകളുടെ പേരിൽ സ്വർണ്ണ വായ്പയെടുത്തത്. തുടർന്ന് പണയം വെച്ച സ്വർണം കടത്തിക്കൊണ്ടുപോയി. അപ്പെക്സ് ബാങ്ക് സൊസൈറ്റിക്ക് നൽകിയ പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വകമാറ്റുകയും ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പോലീസിൽ പരാതി നൽകിയതോടെയാണ് രതീശനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കേസായതോടെ ഒളിവിൽ പോയ പ്രതി കർണാടകത്തിലുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. CPM നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ സംഘത്തിൽ കൂടി ക്രമക്കേട് കണ്ടെത്തിയതോടെ സഹകരണ വകുപ്പ് വീണ്ടും വിശ്വാസ നഷ്ടത്തിന്റെ നാണക്കേടിലായിരിക്കുകയാണ്. കേസന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയും പ്രതികരിച്ചിട്ടുണ്ട്. Malayalam television, Kasaragod.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?